ഞങ്ങൾക്കൊരു അവസരം ജനങ്ങൾ തന്നാൽ അതിലൊരു മാറ്റം കൊണ്ടുവരും. നമ്മളിപ്പോൾ kozhikode ഇൽ എത്ര കൊല്ലമായിട്ട് ഒരു മുന്നണി ഭരിക്കുന്നു. എല്ലാം ശരിയാവും എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വാഗ്ദാനം കൊടുത്ത ആ മുന്നണി ഒന്നും ശരിയാക്കിയിട്ടില്ല. അവർക്ക് ഒരു തവണയല്ല, രണ്ട് തവണയല്ല, എത്രയോ തവണ അവസരങ്ങൾ ജനങ്ങൾ കൊടുത്തു, വിശ്വസിച്ചു കൊടുത്തു. ഇന്ന് സ്ഥിതി എന്താണെന്ന് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിലൊരു മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കൊരു അവസരം ജനങ്ങൾ തന്നാൽ അതിലൊരു മാറ്റം കൊണ്ടുവരും. എന്താണ് മാറ്റം എന്ന് ചോദിച്ചാൽ കാഴ്ചപ്പാടിലൊരു മാറ്റം, കഴിവില്ലായ്മ കഴിവില്ലായ്മയിലൊരു മാറ്റം, അഴിമതിയിലൊരു മാറ്റം, അഴിമതി ഉള്ളൊരു ഭരണത്തിലൊരു മാറ്റം, ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാണ്ട് എത്ര കൊല്ലമായിട്ട് ഇരിക്കുന്ന ഒരു ഭരണത്തിലൊരു മാറ്റം, പിന്നെ പ്രവർത്തിക്കുന്ന ഒരു ശൈലി, ഭരണത്തിന്റെ ശൈലിയിലൊരു മാറ്റം. അപ്പോൾ ഇതൊരു പൊളിറ്റിക്കൽ ചേഞ്ച് അല്ല, ഭരണമാറ്റം മാത്രമല്ല, ഭരണശൈലീൻ്റെ മാറ്റമാണ് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത്. ഞങ്ങളുടെ ഒരു ഒരു വാഗ്ദാനം. ഭരണശൈലിയിൽ എന്ത് മാറ്റമെന്ന് ചോദിച്ചാൽ അത് കുറെ കാര്യങ്ങൾ പറയാണ്ട് ഇന്ന് അത് മുഴുവൻ പറയാൻ കഴിയില്ല. എന്നാൽ അതിൻ്റെ ഒരു സ്നാപ്ഷോട്ട് ഞാൻ തരാൻ ആഗ്രഹിക്കുന്നു. kozhikode ജനങ്ങളിത് കേൾക്കണം, ഞങ്ങൾക്കൊരു അവസരം തരണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. എല്ലാ ലോക്കൽ ബോഡിയും, കോർപ്പ kozhikode കോർപ്പറേഷൻ ഒരു എക്സാം ഉദാഹരണമായിട്ട് ഞാൻ എടുക്കുകയാണ്. കോർപ്പറേഷൻ്റെ ഒരു അഞ്ച് കൊല്ലത്തിൻ്റെ ഒരു ബ്ലൂ പ്രിന്റ് ഞങ്ങൾ തയ്യാറാക്കും. Local body L D F ഭരിക്കുന്ന ഏത് ലോക്കൽ ബോഡി ഇന്ന് നോക്കിയാലോ, യു ഡി എഫ് ഭരിക്കുന്ന ലോക്കൽ ബോഡി, തിരുവനന്തപുരം കോർപ്പറേഷനാണോ കൊല്ലം കോർപ്പറേഷനാണോ, ഏത് കോർപ്പറേഷൻ നോക്കിയാൽ ഒരു അഞ്ചു കൊല്ലത്തിൻ്റെ ബ്ലൂ പ്രിന്റോ പ്ലാൻ ഇല്ല. എവിടെ നോക്കിയാലും. ഞാൻ എനിക്ക് തന്നെ ഞാൻ ആദ്യം ഇത് റിസർച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തന്നെ ഒരു അതിശയം, ഇത് എവിടെയും കാണാത്തൊരു ഒരു രീതിയാണ്. ഇന്ന് രാജ്യത്തിൽ ഏറ്റവും നല്ല ഭരണം ഏത് സിറ്റി ഏത് നഗരത്തിലാണ് ചോദിച്ചാൽ ഓട്ടോമാറ്റിക്കലി എല്ലാവരും പറയും ഇൻഡോറാണ്, സൂറത്താണ്, അങ്ങനെ ഓരോരോ സിറ്റീസ്. ഇതെല്ലാം bjp ഭരിക്കുന്ന നഗരങ്ങളാണ്. അപ്പൊ ഇവിടെ എല്ലാം ഒരു ഫണ്ടമെന്റൽ ആദ്യ തുടക്കം ഒരു ആവശ്യം, നല്ല ഭരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് അഞ്ചു കൊല്ലം നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു, ഏത് പ്രശ്നങ്ങളാണ് പരിഹരിക്കാൻ പോകുന്നത്, അത് എങ്ങനെയാണ് പരിഹരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു ബ്ലൂ പ്രിന്റ്, അഞ്ചു കൊല്ലം ത്തിന്റെ ഒരു ഡെവലപ്മെന്റ് ബ്ലൂ പ്രിന്റ്, അത് ഞങ്ങളുടെ വാഗ്ദാനമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. രണ്ടാമത്തത്, എല്ലാ കൊല്ലം ഭരണശൈലിയിൽ മാറ്റത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എല്ലാ കൊല്ലം ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഒരു റിപ്പോർട്ട് കാർഡ് വെക്കും. ഞങ്ങൾ പന്ത്രണ്ട് മാസം എന്ത് ചെയ്തു, ഇനി അടുത്ത പന്ത്രണ്ട് മാസം എന്ത് ചെയ്യാൻ പോകുന്നു.
എല്ലാ ബഡ്ജറ്റിന്റെ സമയത്തിൽ ഞങ്ങൾ ഓരോരോ രൂപേൻ്റെയും കണക്കിൻ്റെയും കാശിൻ്റെ രൂപേൻ്റെയും പൈസേൻ്റെയും കണക്ക് ഞങ്ങൾ ഞങ്ങൾ മുമ്പോട്ട് സിമ്പിൾ, നന്നായി സിംപ്ലിഫൈ ചെയ്തിട്ട് മുമ്പിൽ വയ്ക്കും. ജനങ്ങളുടെ കാശ് കോർപ്പറേഷൻ എങ്ങനെ ഉപയോഗിച്ചു, ഏത് പ്രോജക്റ്റ് ചെയ്തു, അവർക്ക് ഗുണം ആ പ്രോജക്റ്റിൽ നിന്ന് കിട്ടിയോ കിട്ടിയില്ലയോ, ഏ എന്ത് വിലയിൽ ആണ് ഈ കോൺട്രാക്ട് കൊടുത്തത്. അപ്പോൾ ജനങ്ങളുടെ ഒരു ഇൻവോൾവ്മെന്റ് ബഡ്ജറ്റിംഗ് പ്രോസസ്സ് ഞങ്ങൾ കൊണ്ടുവരും. നാലാമത്തെ കാര്യം അഴിമതി രഹിത ഭരണം. ഇത് പറയുമ്പോൾ എൻ്റെ മാധ്യമ സുഹൃത്ത് തന്നെ എന്നോട് ചോദിക്കുന്നു, ഇത് നടക്കില്ല, നമ്മുടെ നാട്ടിൽ അഴിമതി രഹിത ഭരണമോ അതോ അങ്ങനെ നടക്കാൻ ഒരു സാധ്യതയില്ല. ഞാൻ പറഞ്ഞു, ഉറപ്പ് തരുന്നു, അത് സാധിക്കും. ഞങ്ങൾ എൻ്റെ മനസ്സിലൊരു എ ഐ ടെക്നോളജി വഴിയും ഡിജിറ്റൽ ടെക്നോളജി വഴി അഴിമതി രഹിത ഭരണം കൊണ്ടുവരാൻ ഞങ്ങളൊരു ഉറപ്പ് തരുന്നു, ചെയ്യുമെന്ന്.